പ്രിയൻ, ഈ ശബരി റെയിൽ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. ഇത് വന്നാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്?
അതായത് നമ്മുടെ കേരളത്തിൻ്റെ, മധ്യ കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയിലൊന്നാണ് ശബരി റെയിൽവേ എന്ന് പറയുന്നത്.
അതെ.
അതായത് എരുമേലി ശബരി റെയിൽവേ പദ്ധതി, അങ്കമാലി എരുമേലി ശബരി റെയിൽവേ പദ്ധതിയാണ്. അതിൽ നിലവിൽ അങ്കമാലി എരുമേലി പദ്ധതിക്കാണ് സർക്കാർ കൂടുതൽ ലക്ഷ്യം വെക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരുമേലി ഭാഗത്തേക്ക്, അതായത് ഏതാണ്ട് 3 ജില്ലകളെ കൂടി ഉൾപ്പെട്ട് പോകാൻ കഴിയുന്ന, അതായത് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളെ അടക്കം യോജിപ്പിക്കാൻ രീതിയിൽ ഒരു റെയിൽ പദ്ധതി എന്നുള്ളതാണ് സർക്കാരിൻ്റെ സ്വപ്നം. പക്ഷേ അതിനകത്ത് ശബരിമലയും കൂടെ ഉൾപ്പെടുത്തുമ്പോൾ പമ്പ വഴി ശബരിമല എന്ന് പറയുന്ന പമ്പ വരെ എത്തുന്ന ഒരു റെയിൽവേ പദ്ധതിയായിട്ട് അതിനെ വികസിപ്പിക്കുകയാണെങ്കിലുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ പറയുന്ന സീസൺ കാലഘട്ടത്തിൽ, അതായത് നമ്മുടെ ശബരിമല മണ്ഡല മകരവിളക്ക് കാലഘട്ടത്തിൽ ഭക്തജനങ്ങൾക്ക് എത്താനായിട്ട് വലിയ ഒരു വഴി തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടെ തന്നെ വലിയ വരുമാനം വരികയും ചെയ്യും. ഈ റെയിൽവേ യാത്ര സുഖകരമാകും, അതുപോലെ തന്നെ പെട്ടെന്ന് എത്താൻ കഴിയും.
ഉം.
ഈ പറയുന്ന ദീർഘ ആയിട്ടുള്ള ഈ ബ്ലോക്കും അതുപോലുള്ള പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവില്ല. പക്ഷേ KSRTCക്ക് വരുമാനം കുറയും, അത് വേറൊരു കാര്യമാണ്.
ഉം, ഉം.
പക്ഷേ അതിനേക്കാളേറെ KSRTCക്ക് വരുമാനം കുറയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഓരോ വർഷവും ഭക്തരുടെ എണ്ണം ഇരട്ടിയായിക്കൊണ്ടിരിക്കുക, അത്രമേലാണ് ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു കാരണവശാലും ഭക്തരുടെ എണ്ണം കുറയില്ല. അപ്പോൾ KSRTC ട്രെയിനിലെല്ലാവരും വരില്ലല്ലോ, അങ്കമാലിയിൽ നിന്ന് വരുന്നവരില്ലേ, അത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ബാക്കിയുള്ളവർ KSRTC തന്നെയാണല്ലോ വരുന്നത്.
ഉം.
അപ്പോൾ പമ്പ വരെ എത്തിയിട്ട് അപ്പോൾ പമ്പയിൽ സ്റ്റേഷൻ ഉണ്ടാകുന്നു, വലിയ വികസനം വരും, കൂടുതൽ ആൾക്കാർക്ക് എത്താൻ കഴിയും, സൗകര്യപ്രദമായിട്ടുള്ള യാത്ര ഉണ്ടാകും, തിരക്കുകൾ കുറയും. അതാണ് ഇതിൻ്റെ അകത്തെ പദ്ധതിയുടെ ലക്ഷ്യം. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പദ്ധതി ഇവിടെ വരെ ആയി ചുരുങ്ങരുത്, അവിടെ നിന്ന് പുനലൂർ വഴി തിരുവനന്തപുരത്തേക്ക് കൂടി കൊണ്ടുവരണമെന്നുള്ളൊരു ആവശ്യവും വരുന്നുണ്ട്. ഈ ഇതിനൊക്കെ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ഈ റെയിൽവേ പദ്ധതിക്കും അതുപോലെ തന്നെ ശബരി എയർപോർട്ടിനും ഒക്കെ വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരുപാട് സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഉണ്ട്. ഈ അശ്വന്ത് ഭാസ്കർ എന്ന് പറയുന്ന ഒരു സാമൂഹിക പ്രവർത്തകരുണ്ട്, ഹിൽ ടഫിൻ്റെയൊക്കെ ചെയർമാനായിട്ടൊക്കെയുള്ള അദ്ദേഹമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു ഇത്തരത്തിൽ ഈ തിരുവനന്തപുരം വിഴിഞ്ഞത്തേക്കൊക്കെ ഈ പദ്ധതി നീട്ടണമെന്ന് അശ്വന്ത് ഭാസ്കറെ പോലുള്ള ആൾക്കാരൊക്കെ ആവശ്യപ്പെട്ടിരുന്നു.
അതെ.
അവരൊക്കെ പറഞ്ഞിരുന്നത് പോലെ ഇങ്ങനെ വികസനം കൂടുതൽ വരികയാണെങ്കിൽ തിരുവനന്തപുരം മേഖലയിൽ, അതായത് തിരുവനന്തപുരം കൊല്ലത്ത് നിന്നൊക്കെ ഉള്ളവർക്ക് കൂടി ശബരി റെയിൽ പദ്ധതി ഉപയോഗിക്കാൻ കഴിയും. മറ്റത് അങ്കമാലി എറണാകുളം ഭാഗത്ത് നിന്ന് വരുന്നവർക്കാണല്ലോ.
അതെ.
അതുപോലെ തന്നെ ഈ മധ്യ കേരളത്തിൻ്റെ 14 നഗരങ്ങൾ, 14 പട്ടണങ്ങൾ എന്ന് തന്നെ പറയാം, വലിയ നഗരങ്ങളില്ല, ചെറിയ പട്ടണങ്ങളെ ബന്ധിപ്പിക്കാൻ ഇതിലൂടെ കഴിയും.
ഉം.
അപ്പോൾ നമ്മുടെ യാത്രാ പത്തനംതിട്ട ഇടുക്കി മേഖലയിലുള്ളവർക്കുള്ള യാത്രാക്ലേശത്തിന് വലിയ തോതിൽ പരിഹാരം കാണാനായിട്ട് ഈ പദ്ധതിയിലൂടെ കഴിയും. പക്ഷേ ഈ പദ്ധതിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്.
കേന്ദ്രവും കേരളവും തമ്മിൽ ധാരണയായിട്ടുണ്ടെങ്കിലും പദ്ധതി ചെലവ് പങ്കിടുന്ന കാര്യത്തിൽ അവ്യക്തത ബാക്കിയാണ്. പദ്ധതി ചെലവിൻ്റെ പകുതി സംസ്ഥാനം വഹിക്കുന്ന കാര്യത്തിലായിരുന്നു കേരളവും കേന്ദ്രവും തമ്മിൽ പ്രധാനപ്പെട്ട തർക്കം. കിഫ്ബിനെ സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയാൽ, കിഫ്ബി ഫണ്ടിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ കേരളത്തിന് വായ്പ എടുക്കാൻ കഴിയും, അത് വെച്ച് വികസനം നടത്താമെന്ന് കേരളം ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു. പക്ഷേ കേന്ദ്രം അതല്ല പറഞ്ഞത്.
അതെ.
കേന്ദ്രം പറഞ്ഞത് നിങ്ങൾ PPP മോഡലിൽ, അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ കൂടെ, അതായത് മൂന്ന് കക്ഷികൾ, കേന്ദ്രം, കേരളം, പിന്നെ പ്രൈവറ്റ് കക്ഷികളെയും കൂടെ ഉൾപ്പെടുത്തി ത്രികക്ഷി കരാറിൽ ഒപ്പിടാനാണ് പറഞ്ഞത്. പക്ഷേ ഇല്ലെങ്കിൽ പ്രൈവറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈവറ്റ് ആൾക്കാരായിരിക്കണമെന്നില്ല, റെയിൽവേ തന്നെയാണ്, റെയിൽവേ കമ്പനികളുണ്ടല്ലോ. അപ്പോൾ അതുപോലെ അങ്ങനെ എന്തെങ്കിലും ഒരു മാർഗം സ്വീകരിക്കാൻ കേന്ദ്രം പറഞ്ഞപ്പോൾ അത് കേരളവും അതിന് തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി വിദഗ്ധ സംഘം വന്നതിന് ശേഷം തുടർ ചർച്ചകളുണ്ടാവുമെന്നാണ് മന്ത്രി അബ്ദുറഹ്മാൻ പറയുന്നത്. റെയിൽവേയുടെ കേരളത്തിൻ്റെ ചുമതലയുള്ള ആളാണ്.
അതെ.
പദ്ധതിക്കായി ജൂലൈയിൽ ഭൂമി ഏറ്റെടുപ്പ് തുടങ്ങണമെന്ന് ഒരു മുന്നോട്ട് വെച്ചിരുന്നു പദ്ധതിക്ക് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് അക്വിസിഷൻ യൂണിറ്റുകൾ പുനരാരംഭിക്കേണ്ടതുണ്ട്, പുതിയ വിജ്ഞാപനം ഇറക്കണം. ചെങ്ങന്നൂർ പമ്പ പദ്ധതിയുടെ പകുതി ചെലവ് വഹിക്കുമോ എന്ന് ചോദിച്ച് കേരളത്തിന് റെയിൽവേ നേരത്തെ കത്ത് നൽകിയിരുന്നു. ശബരിപാതയ്ക്ക് 1905 കോടി രൂപ കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന കേരളം ചെങ്ങന്നൂർ പമ്പയുടെ പകുതി വിഹിതമായ 3300 കോടി രൂപ നൽകുന്ന കാര്യത്തിൽ മറുപടി നൽകിയിരുന്നില്ല. ശബരിമല സീസണിൽ മാത്രം യാത്രക്കാരെ ലഭിക്കുന്ന ചെങ്ങന്നൂർ പമ്പ പാത റെയിൽവേ സ്വന്തം ചെലവിൽ നിർമ്മിക്കുന്നത് എതിർപ്പില്ലെങ്കിലും മുഖ്യ പരിഗണന അങ്കമാലി എരുമേലി പദ്ധതിക്ക് നൽകണമെന്നായിരുന്നു സംസ്ഥാനം തുടർച്ചയായി ആവശ്യപ്പെടുന്നത്. കാരണം വരുമാനം സ്ഥിരമായിട്ട് ലഭിക്കുമെന്നുള്ളതുകൊണ്ടാണ് തുടർച്ചയായി ആവശ്യപ്പെട്ടിരുന്നത്. ഈ കാര്യം ആണെങ്കിലും കേന്ദ്രം ഇതിൻ്റെ അംഗീകരിച്ചതിൻ്റെ ഒരു ആശ്വാസത്തിലാണ് ഇപ്പോൾ സർക്കാരുള്ളത്. ഈ ആവശ്യം കേന്ദ്രം അംഗീകരിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ട് നിരന്തരമായിട്ട് ആവശ്യപ്പെടുക. കാരണം കേരളത്തിന് ഇത്തരത്തിലുള്ള ചില മേഖലകൾ, അതായത് കേരളം നിലവിൽ റെയിൽവേ ഗതാഗതത്തിന്റെ കാര്യത്തിൽ വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ്. രണ്ട് പാതയൊക്കെയാണ് പരമാവധി എല്ലായിടത്തും ഉള്ളത്. പക്ഷേ കേരളത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ 4ഉം 5ഉം പാതകളുള്ള റെയിൽവേ ട്രാക്കുകളുള്ള സംസ്ഥാനങ്ങളാണ് കേരളത്തിന് പുറത്തുള്ളത്.
അതെ.
അപ്പോൾ കേരളം റെയിൽവേ വികസനത്തിനകത്ത് വളരെ പിന്നാക്കം നിൽക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ നിരന്തരമായി കേരളം ഇതിനു വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. കേരളത്തിന് ആവശ്യം 14 പട്ടണങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന അങ്കമാലി എരുമേലി പദ്ധതിയാണെന്നും കേന്ദ്രത്തിന് ബോധ്യപ്പെട്ടതായി മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പദ്ധതി ചെലവിന് 30% ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പിന്നീട് നടക്കും. സംസ്ഥാനത്തിന് 3ഉം 4ഉം പാത പദ്ധതികളുമായി റെയിൽവേ മുന്നോട്ട് പോകുമെന്ന് റെയിൽവേ മന്ത്രി, നമ്മുടെ കേന്ദ്ര റെയിൽവേ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രെയിനുകൾ ഓടാൻ കഴിയാത്ത വിധത്തിൽ ഇപ്പോൾ റെയിൽവേ പാതകൾ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കൊക്കെ നമ്മൾ എത്തിയിരിക്കുകയാണ്. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ പറഞ്ഞ പോലെ 3ഉം 4ഉം 5ഉം പാതകളൊക്കെയാണ് ഉള്ളത്. കേരളം ഇത് നടപ്പിലാക്കണമെന്നാണ്. ഇപ്പം നിലവിൽ നമ്മൾ തിരുവനന്തപുരം ഈ പറയുന്ന കന്യാകുമാരിയിലേക്ക് പോകുന്ന നാഗർകോവിലിൽ വരെ എത്തുന്ന റെയിൽവേ ഡബിളിംഗ് ഇപ്പോൾ നടക്കുന്നുണ്ട്. റെയിൽവേ പാത ഇരട്ടിപ്പിക്കാൻ നടക്കുന്നുണ്ട്. പക്ഷേ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ ആ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പള്ളിച്ചൽ വരെയാണ് അത് അതിൻ്റെ ആദ്യഘട്ടം നടക്കുന്നത്. പക്ഷേ തിരുവനന്തപുരം മുതൽ കരമന മുതൽ പള്ളിച്ചൽ വരെ നടക്കുന്ന പദ്ധതി ഇഴയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇഴയുന്ന ഒരു പദ്ധതി ഉണ്ടോ എന്നുള്ളത് നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. പാലമൊക്കെ നിർമ്മിച്ചിട്ട് അത് തുറന്നു കൊടുക്കാൻ അല്ലെങ്കിൽ പാലത്തിൻ്റെ പണിയൊക്കെ പൂർത്തിയാക്കാനായിട്ട് എന്ത് താമസമാണ് അവിടെ നടക്കുന്നതെന്നോ.
ഉം. അതെ,
അതുപോലെ തന്നെ മണ്ണിടിച്ച് കൊണ്ടുപോയി ഈ പറയുന്ന സംരക്ഷണ ഭിത്തിയെ കിട്ടാതെ വലിയ അപകടമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യവും റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. റെയിൽവേ ഈ കാര്യത്തിലൊക്കെ വലിയ വലിയ ഇത് കാണിക്കേണ്ടതുണ്ട്, ആ അലംഭാവം കാണിക്കുന്നുണ്ട്.
അലംഭാവം കാണിക്കുന്നുണ്ട്.
അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ജാഗ്രതയോടുകൂടി ഈ കാര്യങ്ങൾ സമീപിക്കുകയും
ഇപ്പോൾ സ്റ്റേഷൻ നവീകരണമൊക്കെ നടക്കുന്നുണ്ട്. കൊല്ലം സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ നവീകരണം നടക്കുന്നുണ്ട്. അതും ഈ അതെ അതെ.
അത് സ്റ്റേഷൻ നവീകരണം നടക്കേണ്ടതാണ്, അത് ശരിയാണ്.
ആ.
പക്ഷേ അതിനേക്കാൾ ഏറെ പ്രാധാന്യമുള്ളത് ഈ പാളങ്ങളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ്.
ഉം. ആ, അതുപോലെ ചുറ്റുവേലി കെട്ടുക, ഈ മൃഗങ്ങൾ ക്രോസ് ചെയ്ത് അപകടമുണ്ട്.
പാളങ്ങൾ അതെ ക്രോസ് ചെയ്യാതെ അതിന് സംരക്ഷണ ഭിത്തി കെട്ടുക, അതുപോലെ തന്നെ സംരക്ഷണ വേലിയാണ്, ഭിത്തിയല്ല.
ആ, അതെ അതെ അതെ. അതെ അതെ അതെ, സംരക്ഷണ വേലി.
അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ ഈ ട്രാക്കുകളുടെ എണ്ണം കൂട്ടുമ്പോഴത്തേക്കും കൂടുതൽ വണ്ടികൾക്ക് പോകാൻ കഴിയും.
ഉം.
അത് പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് ചെയ്യുക. പിന്നെ വളവുകൾ നിവർത്തുക എന്നുള്ളത്, കാരണം വളവ് നിവർത്തിയില്ലെങ്കിൽ നമ്മുടെ വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾക്ക് വലിയ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയില്ല.
നിവർത്തുക. ഉം. കഴിയില്ല.
കേരളം ഈ വേഗത പരിമിതിയും കൂടെ നേരിടുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ എനിക്ക് തോന്നുന്നു 100 കിലോമീറ്ററിൽ താഴെ ആയിരിക്കുമെന്ന് തോന്നുന്നു കേരളത്തിലെ യാത്രാ വേഗത എന്ന്.
അതെ അതെ അതെ.
അപ്പോൾ സാധാരണഗതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 150 ആക്കാനൊക്കെ, 150 60 ഒക്കെ ആക്കാനാണ് ഇന്ത്യൻ റെയിൽവേ.
ആ, അത് ഈ ട്രാക്ക് വളഞ്ഞു കിടന്നാൽ അത് പറ്റില്ല.
പറ്റില്ല വേഗത.
കൊല്ലത്തൊക്കെ റാ മോഡലിൽ വളഞ്ഞു കിടക്കുവാണല്ലോ.
അതെ അതെ അതെ, പല മേഖലകളിലും ഇത്തരത്തിലുണ്ട്.
ആ. ഉം.
അപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മാത്രമേ റെയിൽവേ വികസനത്തിൽ കേരളത്തിന് ഇന്ത്യക്കൊപ്പം മറ്റ് സംസ്ഥാനങ്ങൾക്കൊപ്പം എത്താൻ കഴിയുള്ളൂ. കേരളം കൃത്യമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. ഇതിനു വേണ്ടിയിട്ട് കൃത്യമായ നഷ്ടപരിഹാരം കൊടുത്ത് വസ്തു ഏറ്റെടുത്ത് അതിന് വേണ്ടിയിട്ട് കൃത്യമായ ഒരു പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോയാൽ മാത്രമേ നടക്കുള്ളൂ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ശബരിമല വിമാനത്താവളം. എത്രയും പെട്ടെന്ന് ഈ പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി ശബരിമലയുടെ വികസനം പൂർണ്ണമായിട്ടും ആ ഒരു ഘട്ടത്തിലേക്ക് എത്തും. നമുക്ക് എന്തുകൊണ്ടാണ് തിരുപ്പതി എയർപോർട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് തിരുപ്പതി ക്ഷേത്രത്തിലേക്കൊക്കെ വലിയ രീതിയിലുള്ള ആൾക്കാർക്ക് എത്താൻ കഴിയും. അതേ രീതിയിൽ ഈ ക്ഷേത്രത്തെ വികസിപ്പിക്കാൻ കഴിയും, സൗകര്യങ്ങൾ കൊണ്ടുവരാൻ കഴിയും, വലിയൊരു മാതൃക തന്നെ ആക്കാൻ കഴിയും, മലിനീകരണ പ്രശ്നങ്ങളെല്ലാം തന്നെ ക്ലിയർ ചെയ്യാൻ കഴിയും. അപ്പോൾ വരുമാനം കൂടുതലുണ്ടാവുമ്പോൾ വളരെ ഭംഗിയായിട്ട് ഈ കാര്യങ്ങൾ ചെയ്ത് ശബരിമലയുടെ വികസനം പൂർത്തിയാക്കി ഒരു സസ്റ്റൈനബിൾ മാതൃകയിൽ, അതായത് ഒരു സുസ്ഥിരമായിട്ടുള്ള മലിനീകരണ പ്രശ്നങ്ങളില്ലാതെ പരിസ്ഥിതിയെ നോവിക്കാതെ ശബരിമലയ്ക്ക് എന്തെല്ലാം രീതിയിൽ ഗുണം ചെയ്യുമോ ആ രീതിയിൽ ഭക്തർക്ക് സൗകര്യമൊരുക്കുന്ന, ഈ ഭക്തർ വന്ന് വിരിവെക്കാനായിട്ട് നടപ്പന്തലിൽ അവിടെ എവിടെയും കിടക്കാതെ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു തിരുപ്പതി മോഡലിൽ ശബരിമലയെ മാറ്റിയാൽ അത് വലിയ നേട്ടമായിരിക്കും കേരളത്തിന് ഉണ്ടാക്കി തരിക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ റെയിൽവേ പദ്ധതിയും ശബരിമല വിമാനത്താവളവും കേരളം സ്വപ്നം കണ്ടിരിക്കുന്ന പദ്ധതികളാണ്. ഇത് എത്രയും വേഗം പ്രാവർത്തികമാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.